Good morning, guys. It's a beautiful Sunday and ഇന്ന് ഞാനും ജസ്നവും ബ്രഞ്ച് കഴിക്കാൻ പോവാണ്. So come along with us and let's see എങ്ങനെയായിരിക്കുന്നു. So guys, ഞങ്ങളിവിടെ ഇതെടുത്തു. ബ്രേക്ക്ഫാസ്റ്റിന് എന്താ വേണ്ടതെന്നുള്ളത് നമ്മളിവിടെ ഇത് ചെയ്തു. കുടിക്കാനൊരു കപ്പുഷീനോ. നമുക്കിവിടെ പറയാം, പശുവിന്റെ പാല് വേണോ, ഓട്ട് മിൽക്ക് വേണോ, സോയ മിൽക്ക് വേണോ. ഞാൻ പറഞ്ഞു എനിക്ക് പശുവിന്റെ പാല് മതിയെന്ന്. പിന്നെ നമുക്ക് കഴിക്കാൻ എടുത്തിട്ടുള്ളത് ലോഗൻ ക്രോസോ പ്രശാന്ത്. ഇവർ ഓഫർ ചെയ്യുന്നത് ബുൾസൈ ആണ്, പക്ഷെ ഞാൻ പറഞ്ഞു എനിക്ക് സ്ക്രാമ്പിൾഡ് എഗ്സ് മതി. ആൻഡ് then ഇത് ആസ് ലൈക്ക് ഒരു സ്വീറ്റ്. അപ്പം ഇനി നമുക്കിത് കൊടുക്കാം. ജസ്നു, നീ എന്താ എടുക്കണേ?
ഞാൻ ടു ഈറ്റ് ഷക്ഷുക്ക. അത് ബേസിക്കലി റെഡ് ടൊമാറ്റോ സോസ്, ചില്ലിയൊക്കെ ആയിട്ട്, അതുപോലെ ഗാർലിക് ഉണ്ട്. അതിന് മുകളിൽ എഗ്ഗ് വരും. And then whole grain bread, and to drink, of course, പശുവിൻ്റെ പാല്, latte macchiato and a sparkling water.
Nice. അവർ ഞങ്ങൾക്ക് ആദ്യം തന്നെ വെള്ളം കൊണ്ടുവന്നു. അത് ഞങ്ങൾ കുടിക്കാൻ പോവാണ്. പക്ഷെ നല്ല ചൂടുണ്ട്. വെള്ളത്തിനല്ല, ഞങ്ങൾക്ക്. സോ ഞങ്ങൾ കുടിക്കട്ടെ, വെള്ളം കുടിക്കണം. ഫോട്ടോ എടുക്കട്ടെ. നല്ല സുഖം.
With the love and flower.
Oh, see, I got the best cappuccino from him.
For you, nothing.
<laughs> Smile.
Nothing. It's just, I don't know what it is. <laughs> It's something.
He said it's the best cappuccino because it's with the love and the flower. Oh.
I can convert it as a smile.
<laughs> To her, he said like there's nothing.
These are the two eyes and this is the mouth.
But yes, of course.
Basically, ഒരു tomato curry with an egg on.
<laughs> നീ അതിന് എന്തെങ്കിലും കറക്കുറ ചെയ്യുമോ?
കറുകൂറ് ചെയ്യാനില്ല, അതാണ് കുഴപ്പം. കണ്ട, ഇങ്ങനെ സോസിയാണ്, ലിക്വിഡിയാണ്.
ആ, okay. And how is it?
Tomato curry.
അവൾക്കൊരു കച്ചപ്പ് കറി കിട്ടിയെന്നാ പറയണത്. But it's how it's supposed to taste, right?
Yeah.
So scrambled eggs with Prashant വന്നിട്ടുണ്ട്. ഞാൻ അതിനെ ഒരുമിച്ച് കഴിക്കുകയാണ്. There is also avocado paste ഉണ്ട് അതിൽ. സോ ഗൈസ്, ഞാൻ ഇതിന്റെ അവസാനത്തെ ബൈറ്റ് എടുക്കാൻ പോവാണ്. നല്ലതായിരുന്നു. അയ്യോ, നല്ലതായിരുന്നു. വന്നു, കണ്ടു, പോയി.
മധുരത്തിലേക്ക് കടക്കാണ്.
എനിക്ക് തോന്നുന്നു ഇങ്ങനെ മുറിക്കുന്നതായിരിക്കും.
മധുരത്തിലേക്ക് കടക്കാണ് ഗൈസ്.
ഞാൻ കൈ കൊണ്ട് തൊട്ടോട്ട് കുഴപ്പമില്ല.
ഇല്ല, ജസ്ന കൈ കൊണ്ട് തൊട്ടോണ്ട് നിങ്ങക്ക് കുഴപ്പമുണ്ടോ? ഇല്ലല്ലോ, എനിക്കില്ല.
അത് ഇതെടുത്തോ?
അല്ല, ഇത് ഞാൻ എടുക്കാം. ഗൈസ് കണ്ടോ?
അയ്യോ, ഞാൻ ഇങ്ങനെ മുറിച്ചപ്പോ ഇതിങ്ങനെ ആയത് കണ്ടില്ല.
എനിക്കിഷ്ടമുള്ള പോലെ അവള് മുറിച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഉള്ളിലെ ചോക്ലേറ്റ് കണ്ടോ ഗൈസ്? ഇതാണ് നമ്മളിനി കഴിക്കാൻ പോകുന്നത്.
ഇത് കഴിച്ചോ?
സോ ഗൈസ്, ഞങ്ങൾ അവസാനിപ്പിക്കാനായിട്ടൊരു ഓറഞ്ച് പാഷൻ ഫ്രൂട്ട് ജ്യൂസും കൂടി ഓർഡർ ചെയ്തു. എങ്ങനെയുണ്ടെന്ന് കുടിച്ചിട്ട് പറയാം. I feel like orange juice our fresh എടുത്തിട്ട് അതിൽ പാഷൻ ഫ്രൂട്ടിൻ്റെ ഫ്ലേവർ ഇട്ടിട്ടുണ്ട് എന്നാണ് എനിക്ക് തോന്നണത്, എക്സ്ട്രാക്ട്. പക്ഷെ പറയാൻ ഞാൻ ആരുമല്ല, എന്നാലും കുഴപ്പമില്ല, കൊള്ളാം. അങ്ങനെ ഞാൻ വീട്ടിൽ പോകാനായിട്ട് ബസ് കയറാൻ വെയിറ്റ് ചെയ്യാണ്. ഇങ്ങനെ വെള്ളത്തിലേക്ക് നോക്കിയെന്ന് നല്ല പീസ്ഫുൾ കാം ആൻഡ് ക്വയറ്റ് ടൈമിൽ. അപ്പം ഇതാണ് ഈ വീക്കെൻഡ് വിശേഷങ്ങൾ. അപ്പം അടുത്ത വീക്കെൻഡ് ആവുമ്പോഴും അടുത്ത വീക്കെൻഡിൽ ഇനി നമുക്ക് കാണാം. അപ്പോൾ ശരി.